ഹായ് ഹലോ, നിങ്ങൾ ഒരു lipstic ലവറാണെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു video നിങ്ങൾ കണ്ടിരിക്കണം. ആരും സ്കിപ്പ് ചെയ്ത് പോവരുത്. നല്ലൊരു അടിപൊളി ലിപ്സ്റ്റിക്കിൻ്റെ video ആണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് flipkart ഇൽ നിന്ന് ഞാൻ ഓർഡർ വരുത്തിയതാണ്. ഇത് നല്ലൊരു അടിപൊളി ലിപ്സ്റ്റിക്കാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ ആർക്കും വാങ്ങാൻ പറ്റിയ നല്ലൊരു അടിപൊളി ലിപ്സ്റ്റിക്കാണിത്. ന്യൂഡ് ഷെയ്ഡിൻ്റെ കോംബോ ആണ്. 107 രൂപ എങ്ങാണ്ടേ ഉള്ളൂ ഇതിന്. പക്ഷേ 107 രൂപക്കൊക്കെ സംഭവം നല്ല അടിപൊളിയാണ്. സൂപ്പർ സൂപ്പർ കളറുകളാണ്. കണ്ടോ, ഫസ്റ്റ് ഈ വരുന്ന കളറാണ്. ഇതേത് ഷെയ്ഡാണെന്നൊന്നും പറയാൻ എനിക്കറിയില്ല, പക്ഷെ സംഭവം അടിപൊളിയാണ്. ഇട്ട് നോക്കിയാൽ തന്നെ ഉള്ള അതിൻ്റെ ലുക്ക് നമുക്കറിയാൻ പറ്റുള്ളൂ. അത്രക്ക് സൂപ്പറാണ്. 107 രൂപക്ക് ഇത് എന്തായാലും ഇത് വാങ്ങണം. നിങ്ങളൊരു lipstic ലവറാണെങ്കിൽ നിങ്ങൾക്കിത് എന്തായാലും ഇത് യൂസ് ആവും. അത്രത്തോളം നല്ലൊരു ലിപ്സ്റ്റിക്കാണിത്. ഞാൻ വെറുതെ പറയല്ല, ഞാൻ അത് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് പറയാണ്. സൂപ്പറാണ്. ഈ ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, ഇപ്പം ഞാൻ വരച്ച ഷെയ്ഡ് നല്ല അടിപൊളി ഷെയ്ഡാണ്. അത് വീഡിയോയിൽ കാണുന്നത് നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുന്നു, പക്ഷേ നമ്മുടെ മുഖത്ത് ഇടുമ്പോഴാണ് അതിൻ്റേതായ മാറ്റങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇതുണ്ടോ, 4 ഷെയ്ഡിലാണ് വരുന്നത്. സൂപ്പർ ഷെയ്ഡാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ പ്രോഡക്റ്റ് ഞാനിതിൽ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോസിൻ്റെ ഇടതുവശത്തുള്ള പ്രോഡക്റ്റ് എന്നുള്ളതുമ്മ ഞെക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. നിങ്ങൾക്ക് അതിൽ വാങ്ങിക്കാനും പറ്റും. കണ്ടോ, അടിപൊളി മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നതുണ്ടല്ലോ, സൂപ്പറാണ് സാധനം. ഞാനത് ഉപയോഗിച്ചതുകൊണ്ട് പറയാണിതാ, നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ്. ഇതൊരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. ഫ്ലിപ്സോൺ എന്ന് പറഞ്ഞ കമ്പനിയുടേതാണ്. ന്യൂഡ് ഷെയ്ഡാണ്, അടിപൊളിയാണ്. ആർക്കും വാങ്ങാം. ഒരിക്കൽ നിങ്ങളൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ ഇത് നിങ്ങൾക്കറിയാൻ പറ്റും. 107 രൂപക്ക് ഇത് അടിപൊളി സാധനമാണ്. ഓരോ ഷെയ്ഡും ഒന്നിനൊന്ന് മെച്ചാണ്. കണ്ടോ, 4 കളറിലാണ് വരുന്നത്. അപ്പോൾ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.